ഗോപികയുമായുള്ള വിവാഹത്തിലേക്ക് എത്തിയതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ തുറന്ന് പറഞ്ഞ് നടനും അവതാരകനുമായ ജി പി എന്ന ഗോവിന്ദ് പത്മസൂര്യ. വിവാഹം ചെയ്യാനുള്ള താൽപര്യം അറിയിച്ചിട്ടും ഗോപിക വിമുഖത കാട്ടിയെന്നും പിന്നീട് ഒരു വർഷത്തിനു ശേഷമാണ് സമ്മതിച്ചതെന്നുമാണ് ജി പി പറയുന്നത്. സൈന സൗത്ത് പ്ലസ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എൻ്റെ ജീവിതത്തിൽ ആകെയൊരു സമയം മാത്രമാണ് ഞാൻ ഇങ്ങനെ ഹാപ്പിയാണെന്നുള്ളത് എനിക്കൊരു പരയായി വന്നിട്ടുള്ളത്. അത് കല്യാണാലോചന നടന്ന സമയത്തായിരുന്നു. എനിക്ക് ഗോപി ഓക്കെ ആണെന്ന് തോന്നി. ഞാൻ അത് അവളോട് പറഞ്ഞു. എന്നാൽ തുടക്കത്തിൽ എന്ത് ചെയ്തിട്ടും അവൾ ഓക്കെ പറയുന്നില്ല. ഞാൻ ഫേക്ക് ആണെന്നായിരുന്നു അവൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഞാൻ എപ്പോഴും വളരെ സന്തോഷത്തോടെയും സ്വീറ്റായിട്ടുമാണ് സംസാരിക്കുന്നത്. ഒരാൾ എപ്പോഴും ഇങ്ങനെ ആയിരിക്കുമോ എന്ന് മറ്റുള്ളവർ സ്വാഭാവികമായും ചിന്തിക്കുമല്ലോ. അതോടെ എന്താണ് ഇപ്പോൾ എന്ന അവസ്ഥയിലായി ഞാൻ. ഇത് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു ട്രെയ്റ്റ് ആണ്, ഒന്നും ചെയ്യാനാകില്ലെന്ന് ഒടുവിൽ ഗോപികയോട് പറയേണ്ടി വന്നു. എന്റേത് അഭിനയമല്ലെന്ന് മനസ്സിലാക്കാൻ അവൾ ഒരു വർഷം സമയമെടുത്തെന്നും ജി പി പറയുന്നു. പിന്നെ വന്നതാണ് അതിലേറെ വലിയ പ്രശ്നം. ഇത്രയും ഹാപ്പിയായി ഇരിക്കുന്ന ഒരാളുടെ ജീവിതത്തിലേക്ക് ഞാൻ എങ്ങനെയാണ് കടന്നു ചെല്ലുകയെന്നായി ഗോപിക. താൻ അതേക്കുറിച്ചൊന്നും ആലോചിക്കേണ്ട, ഞാൻ എപ്പോഴും ഹാപ്പിയായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് തന്നെയാണ് എൻ്റെ പ്രശ്നമെന്ന് വീണ്ടും ഗോപിക. ഈ ഒരു സ്വഭാവം വളരെ ബുദ്ധിമുട്ടി തന്നെ ഉണ്ടാക്കിയത്. ഈ ഒരു രീതിയിലേക്ക് എത്താൻ വർഷങ്ങൾ എടുക്കണം. ഇത് കേൾക്കുന്ന ഏതെങ്കിലും ഒരാൾക്ക് അടുത്ത വർഷം മുതൽ ആ ഒരു രീതിയിലേക്ക് പോകാൻ സാധിക്കില്ല. കഴിഞ്ഞ പത്ത് മുപ്പത് വർഷമായി ഞാൻ അതിനുള്ള എഫേർട്ട് ഇടുന്നുണ്ട്. ശീലമായി കഴിഞ്ഞാൽ അതിന് വലിയ പാടൊന്നുമില്ല. എന്നാൽ ശീലമാകാൻ പാടാണെന്നും ജി പി വ്യക്തമാക്കുന്നു. സ്ട്രഗിൾ ഗേൾസിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. ആ ഒരു ഘട്ടത്തെ ഞാൻ ആസ്വദിക്കൂ. പ്രേതം എന്ന ചിത്രത്തിനു ശേഷം കീ എന്ന സിനിമയുടെ ഷൂട്ട് ആരംഭിക്കുന്ന സമയത്താണ് ജയലളിതയുടെ മരണം, നോട്ട് നിരോധനം എന്നിവയ്ക്ക് വരുന്നത്. പടമുണ്ടാവുമല്ലോ ഇല്ലേ എന്ന അവസ്ഥയിൽ ഞാൻ രണ്ടു കൊല്ലം വീട്ടിലിരുന്നു. എന്നാൽ ഞാൻ ഒരിക്കലും സ്ട്രഗിൾ ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ചിത്രമായ വൈകുണ്ഠപുരം റിലീസാകുന്നത്. ചിത്രം വൻ ഹിറ്റായി. പിന്നാലെ ഇന്ത്യ മുഴുവൻ അറിയുന്ന ഒരു നായികയുടെ നായകനായി ഉൾപ്പത് ഉൾപ്പെടെ മൂന്ന് സിനിമകൾ സൈൻ ചെയ്തു. എന്നാൽ അതിൻ്റെ അടുത്ത ആഴ്ചയാണ് ലോക്ക്ഡൗൺ പ്രഖ്യാപിക്കുന്നത്. എനിക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനായില്ല. ആ മൂന്ന് പടവും എനിക്ക് ചെയ്യാനായില്ല. എന്നാൽ ഞാൻ ഒരിക്കലും സ്ട്രഗിൾ ചെയ്തില്ല. ഇന്ന് ജി പി എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ എന്ത് പറയണം എന്ന് എനിക്കറിയില്ല. എന്നാൽ ഞാൻ സ്ട്രഗിൾ ചെയ്യുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഗോപികയും ജി പിയും തമ്മിലുള്ള വിവാഹം ആരാധകർക്ക് വലിയ സർപ്രൈസ് ആയിരുന്നു. നിശ്ചയം കഴിഞ്ഞപ്പോൾ മാത്രമായിരുന്നു തങ്ങളുടെ ഇഷ്ടതാരങ്ങൾ വിവാഹിതരാകാൻ പോകുന്നുവെന്ന വാർത്ത പ്രേക്ഷകർ അറിഞ്ഞത്.